ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് ശേഷം സി പി എമ്മിനും ഇടതുമുന്നണിക്കും ആശ്വാസകരമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Kerala ത്തിലെ വയനാട് ഒഴികെ പതിമൂന്ന് ജില്ലകളിലെ നാൽപ്പത്തി ഒൻപത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഒരു ആധിപത്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. നാൽപ്പത്തി ഒൻപത് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ടിടത്തും എൽ ഡി എഫ് ഇതിനോടകം തന്നെ വിജയിക്കുകയോ ലീഡ് ചെയ്യുകയോ ചെയ്യുകയാണ്. അതേസമയം വലിയ പ്രതീക്ഷകളുമായി ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട യു ഡി എഫിന് തിരിച്ചടി തന്നെയാണ് ഇത്തവണയും നേരിടേണ്ടി വന്നത്. അവർക്ക് അവരുടെ ടാലി ഉയർത്താനായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് പത്തൊൻപത് ലോ തദ്ദേശ സ്വയംഭരണ സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് വിജയം സ്വന്തമാക്കാൻ ഈ നിമിഷം വരെ സാധിച്ചിട്ടുള്ളത്. ഏറ്റവും തിരിച്ചടി നേരിട്ടത് BJP ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. BJP നാല് സിറ്റിംഗ് വാർഡുകൾ കൈവശം വച്ചിരുന്നത് മൂന്നായി കുറഞ്ഞു എന്ന് മാത്രമല്ല, ആറ്റിങ്ങൽ പോലെയുള്ള അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തിരിച്ചടിയാണ് BJP ക്ക് നേരിട്ടിരിക്കുന്നത്. വിശദമായ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഫലത്തിന്റെ ഒരു ആകത്തുക എൽ ഡി എഫിന് അനുകൂലമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം എൽ ഡി എഫ് വലിയ തിരിച്ചടിയായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നത്. എന്നാൽ ആ ഫലത്തിൽ നിന്നും വ്യത്യസ്തമായി ജനം വോട്ട് ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നു എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എടുത്തു പറയേണ്ടത് പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിന്റെ കാര്യമാണ്. തിരുവനന്തപുരം പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് ഭരണം സി പി എം ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം അവിടെ മൂന്ന് സിറ്റ് congress സിറ്റിംഗ് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ മൂന്ന് congress സിറ്റിംഗ് വാർഡുകളും ഇടതുമുന്നണി പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സമ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടങ്ങുന്ന വലിയൊരു ശതമാനം congress പ്രവർത്തകരും നേതാക്കളും congress ബന്ധം ഉപേക്ഷിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ സാന്നിധ്യത്തിൽ സി പി എമ്മിനുമായി കൈകോർത്തിരുന്നു. അതിന്റെ ഭാഗമായാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് തന്നെ നടക്കുന്നത്. അതോടുകൂടി പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട തിരിച്ചടി BJP ക്ക് നേരിടേണ്ടി വന്നത് ആറ്റിങ്ങൽ മുനിസിപ്പൽ കോർപ്പറേഷനിലാണ്. ആറ്റിങ്ങൽ മുനിസിപ്പൽ കോർപ്പറേഷനിലെ രണ്ട് BJP സിറ്റിംഗ് വാർഡുകളാണ് സി പി എം പിടിച്ചെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ഈ വാർഡുകൾ ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് BJP ആയിരുന്നു. ആ BJP തന്നെയാണ് ഇത്തവണ സിറ്റിംഗ് വാർഡുകൾ തോൽക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് മാത്രമല്ല, BJP കോൺഗ്രസിനും പിന്നിലേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഈ വാർഡുകളിൽ പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. എൽ ഡി എഫ് അപ്രതീക്ഷിതമായ വലിയ ഒരു ആധിപത്യ വിജയം തന്നെയാണ് ഈ ആറ്റിങ്ങലിലെ രണ്ട് സിറ്റിംഗ് വാർഡുകളിൽ സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം വലിയ പഴികൾ സി പി എമ്മിന് കേൾക്കേണ്ടി വന്ന ഒരു നിയമസഭാ മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. കാരണം സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് ആറ്റിങ്ങൽ. ആ ആറ്റിങ്ങലിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു പ്രതിഭാസം നമ്മൾ കണ്ടിരുന്നു. ആ ഇതിൻ്റെ പേരിൽ സി പി എം വലിയ പഴി സംസ്ഥാനത്താകമാനം കേട്ടിരുന്നു. അതേ ആറ്റിങ്ങലിലെ അതേ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന രണ്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡുകളാണ് ബി ജെ പിയിൽ നിന്നും സി പി എം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ഇതിൽ എടുത്തു പറയേണ്ടത് സി പി എമ്മിന് ചെറിയൊരു നഷ്ടം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ നാൽപ്പത്തി ഒൻപത് വാർഡിൽ ഇരുപത്തിനാല് വാർഡുകളും എൽ ഡി എഫിനൊപ്പമായിരുന്നു. ആ എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന ഇരുപത്തിനാല് വാർഡുകളിൽ രണ്ടെണ്ണം സി പി എമ്മിന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് സി പി ഐക്കും സി പി എമ്മിനും ചേർന്ന് നഷ്ടപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മത്സരം നടന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തന്നെ അത്ര പ്രതീതിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് തിരുവനന്തപുരം വെള്ളനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കാണ്. തിരുവനന്തപുരം വെള്ളനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ congress അംഗമായിരുന്ന വെള്ളനാട് ശശി congress ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിലേക്ക് എത്തി സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അവസാനത്തെ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ പുറത്തു വരുമ്പോഴും വെള്ളനാട് ശശി രണ്ടായിരത്തിലേറെ വോട്ടിന് ലീഡിംഗ് ആണ്. അതായത് കോൺഗ്രസിന്റെ ഒരു sitting ward C P M, അതും ഒരു ജില്ലാ panchayat division C P M പിടിച്ചെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ എൽ ഡി എഫിന് ആശ്വാസം പകരുന്നവയാണ്. എൽ ഡി എഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിൽ നിന്നും അത് തിരിച്ചു വരുന്നു. എൽ ഡി എഫും സി പി എമ്മും ഒരു പാർട്ടി എന്ന നിലയിൽ, ഒരു മുന്നണി എന്ന നിലയിൽ തിരിച്ചു വരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ടിടത്തും എൽ ഡി എഫ് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. പത്തൊൻപതിടത്ത് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചത്. ബി ജെ പി കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങുന്നതിന്റെ കാഴ്ചയും ഇന്ന് കേരളം ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കണ്ടു.